ഈ കേരളത്തെ വില കുറച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്രം വിവേചനം കാണിക്കുന്നില്ല എന്ന്. പക്ഷെ കേന്ദ്രമന്ത്രിയായി അങ്ങ് വിവേചനം കാണിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോ സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കെ കരുണാകരന് ശേഷം കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തത് ഒ രാജഗോപാലാണ്, വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് സുരേഷ് ഗോപി ഇന്ന് പറയുന്നത്.
സുരേഷ് ഗോപി
എന്താണ് അത്?
ദയവ് ചെയ്ത് സുരേഷ് ഗോപി ആവശ്യമില്ലാതെ വലിച്ചിഴക്കരുത് ഇതുപോലത്തെ കാര്യങ്ങൾ.
സുരേഷ് ഗോപി പറഞ്ഞതാ.
സുരേഷ് ഗോപി പറഞ്ഞതാണിത്.
സുരേഷ് ഗോപി ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നലെയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അങ്ങയുടെ ടേം കഴിഞ്ഞതേ ഉള്ളൂ. കേന്ദ്രമന്ത്രി അങ്ങയുടെ ടേം കഴിഞ്ഞതേ ഉള്ളൂ.
സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഇന്ന് രാവിലെ തൃശ്ശൂർ പറഞ്ഞത്
എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്, കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ട്.
കെ കരുണാകരന് ശേഷം കാര്യങ്ങൾ നടപ്പാക്കിയ ഒരു കേന്ദ്രമന്ത്രി ഒരു പരിധിവരെ ഒ രാജഗോപാലാണ്. അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞത്.
അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കുക. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയും. നിങ്ങൾ പറയുന്നത് തന്നെയാണോ അദ്ദേഹം പറഞ്ഞത്, അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാവുന്നത്.